Vizhinjam Navaikulam Outer Ring റോഡിന്റെ പ്രാരംഭഘട്ട പ്രവർത്തനങ്ങൾ അടുത്ത മാസം മുതൽ ആരംഭിക്കും. റോഡിനുള്ള കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിന്റെ അന്തിമ അനുമതി അടുത്ത മാസം ലഭിച്ചേക്കും. തുടർന്ന് സ്ഥലമേറ്റെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ ആരംഭിക്കും. ഒക്ടോബറിൽ റോഡ് നിർമ്മാണം ആരംഭിക്കാവുന്ന വിധത്തിലാണ് ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏപ്രിലിൽ തന്നെ ടെൻഡർ ചെയ്ത മെയിൽ നിർമ്മാണ കരാർ ഒപ്പുവെക്കാൻ ഒരുങ്ങുമെന്നാണ് ദേശീയപാത അതോറിറ്റി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തെ അറിയിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ മുന്നിൽ കണ്ടാണ് സംസ്ഥാനം ഔട്ടർ റിംഗ് റോഡ് പദ്ധതി ആവിഷ്കരിച്ചത്. പിന്നീട് ഇത് ഭാരത്മാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്തു. എന്നാൽ സ്ഥലമേറ്റെടുക്കലിന്റെ സാമ്പത്തിക ബാധ്യതയെ ചൊല്ലി കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള തർക്കം കാരണം പദ്ധതി നീണ്ടുപോയി. സ്ഥലമേറ്റെടുക്കലിന്റെ അൻപത് ശതമാനം ചിലവ് സംസ്ഥാനം വഹിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശത്തെയാണ് സംസ്ഥാനം ആദ്യം എതിർത്തത്. എന്നാലിപ്പോൾ സ്ഥലമേറ്റെടുക്കലിന്റെ അൻപത് ശതമാനം ചിലവ് വഹിക്കാമെന്ന് കേരളം കഴിഞ്ഞ വർഷം സമ്മതിച്ചിരുന്നു. വിഴിഞ്ഞം തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമായതോടെ മൂന്ന് വർഷത്തിനുള്ളിൽ ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാക്കാനാണ് നീക്കം. ഔട്ടർ റിംഗ് റോഡ് കടന്നുപോകുന്നത് ഇരുപത്തിനാല് വില്ലേജുകളിലൂടെയാണ്. ഇതിൽ പതിനൊന്ന് വില്ലേജുകളിൽ മാത്രമാണ് സ്ഥലമേറ്റെടുക്കലിന്റെ അവസാന ഘട്ടമായ ത്രീ ഡി വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. പതിമൂന്ന് വില്ലേജുകളിൽ ആദ്യഘട്ടത്തിലെ ത്രീ എ വിജ്ഞാപനമാണ് പുറത്തിറക്കിയിട്ടുള്ളത്. നെയ്യാറ്റിൻകര, വിളപ്പിൻശാല, വെമ്പായം, കിളിമാനൂർ എന്നിവിടങ്ങളിൽ സ്പെഷ്യൽ തഹസിൽദാർമാരെ നിയമിച്ചാണ് സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പുരോഗമിക്കുന്നത്. Vizhinjam Navaikulam outer ring road N H എണ്ണൂറ്റി അറുപത്തിയാറ് എന്നാണ് അറിയപ്പെടുന്നത്. സ്ഥലമേറ്റെടുപ്പ് ഉൾപ്പെടെ ഏഴായിരത്തി തൊള്ളായിരം കോടി രൂപയാണ് പദ്ധതിയുടെ ചിലവ്. ഇതിൽ മൂവായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് കോടി രൂപ ദേശീയപാത അതോറിറ്റി ചിലവഴിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. ദൂരം നിലവിൽ അറുപത്തിയേഴ് ദശാംശം ഏഴ് കിലോമീറ്ററായാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനായി ഏറ്റെടുക്കേണ്ടത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദശാംശം എട്ട് ഹെക്ടർ ഭൂമിയാണ്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് കേന്ദ്രം നൽകുന്ന വി ജി എഫ് വാങ്ങുന്നതിൽ കേന്ദ്രത്തിന്റെ നിബന്ധനകൾക്ക് ഒടുവിൽ കേരളം വഴങ്ങുകയും ചെയ്തിരിക്കുന്നു. തുറമുഖ നിർമ്മാണത്തിന് വി ജി എഫ് ആയി കേന്ദ്രം നൽകുന്ന എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് കോടിക്ക് പകരമായി സംസ്ഥാനത്തിന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഇരുപത് ശതമാനം തിരികെ നൽകാമെന്നാണ് വ്യവസ്ഥ. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ നിബന്ധനകൾക്കനുസരിച്ച് കേന്ദ്ര ഫണ്ട് സ്വീകരിക്കാൻ ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുണകരമാവുന്ന പി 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 മാതൃകയിലുള്ള പദ്ധതികൾക്ക് നിർമ്മാണഘട്ടത്തിൽ ഫണ്ടിന് കുറവ് വരുന്നത് പരിഹരിക്കാൻ കേന്ദ്രം നൽകുന്ന സഹായധനമാണ് വി ജി എഫ്. തുറമുഖ നിർമ്മാണത്തിന്റെ ആകെ പദ്ധതി തുകയായി നാലായിരത്തി എൺപത്തി ഒൻപത് കോടിയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ കണക്കാക്കിയിരുന്നത്. ഇതിന്റെ ഇരുപത് ശതമാനമാണ് കേന്ദ്രം നൽകുന്ന എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് കോടി.
ആ കാരണത്തിൽ തുറമുഖത്ത് നിന്ന് സംസ്ഥാനത്തിന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഇരുപത് ശതമാനം അർഹതപ്പെട്ടതാണെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. വി ജി എഫിൽ നേരത്തെ കേന്ദ്രത്തിനെതിരെ കടുത്ത രാഷ്ട്രീയ ആരോപണമുയർത്തി കേരളം രംഗത്ത് വന്നിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന് കത്തയക്കുകയും ചെയ്തിരുന്നു. കൂടാതെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിന് പ്രധാനമന്ത്രിയുടെ തീയതി വൈകാതെ ലഭിക്കും. അടുത്ത മാസം ആദ്യം തമിഴ്നാട്ടിലെത്തുമ്പോൾ കമ്മീഷനിങ്ങിനെത്താനുള്ള താൽപര്യം പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരുന്നെങ്കിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ആ സമയത്ത് പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട മധുരയിലായിരുന്നു. ഇതിനുശേഷം ഒരു ദിവസം നൽകാമെന്നാണ് ഇപ്പോൾ പി എം ഒ അറിയിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.